കായികമേളയിൽ 400 മീറ്റർ ഹഡിൽസിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് അൻസിൽ ബിജു. കഴിഞ്ഞ തവണ സംസ്ഥാന തലത്തിൽ നാലാം സ്ഥാനം കൈവരിച്ച അൻസിൽ ഇത്തവണ സംസ്ഥാന തലത്തിൽ മികച്ച വിജയം കൈവരിക്കുമെന്ന പ്രതീക്ഷയിലാണ്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
Junior പെൺകുട്ടികളുടെ 400 മീറ്റർ ഹഡിൽസിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് അൻസിൽ ബിജു എന്ന വിദ്യാർത്ഥിനി. വളരെ വാശിയേറിയ മത്സരമാണ് നടന്നത്. കഴിഞ്ഞ തവണ സംസ്ഥാന തലത്തിൽ തന്നെ നാലാം സ്ഥാനത്ത് അൻസിലിന് എത്താൻ സാധിച്ചു. എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ പരിശീലനം കാര്യങ്ങളൊക്കെ?
നന്നായി പോയി. പ്രതീക്ഷിച്ചതിൽ അപ്പുറം വിജയം സാധിച്ചു. ഞാൻ കഴിഞ്ഞ വർഷം 227 ആണ് ഓടിയത്. ഇപ്രാവശ്യം അത് താത്തി 26 ഓടാനായിട്ട് സാധിച്ചു. സ്റ്റേറ്റിലും ഇതുപോലെ തന്നെ ഓടി മെഡൽ മേടിക്കണമെന്നാണ് ആഗ്രഹം.
മറ്റേതെങ്കിലും മത്സരങ്ങളൊക്കെ മത്സരിച്ചിട്ടുണ്ടായിരുന്നോ?
200 മത്സരിച്ചു, 26 ഓടി. ഞാൻ സെക്കൻഡാണ് വന്നത്. 400 ഹഡിൽ ഫസ്റ്റ് വന്നു. നാളെ 400 ഉണ്ട്.
കഴിഞ്ഞ തവണ സ്റ്റേറ്റിൽ പോയിരുന്നു. അപ്പം
സ്റ്റേറ്റിൽ പോയിരുന്നു. 400 മീറ്റർ ഹഡിൽസിൽ ഫൈനൽസിൽ ക്വാളിഫൈ ചെയ്തു. നാലാം സ്ഥാനം വന്നു.
ഈ പഠനത്തോടൊപ്പം ഈ പരിശീലനമൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ വളരെ?
ആ, സാധിക്കുന്നുണ്ട്. ഞാൻ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. രാവിലെ 7 മണിക്കാണ് പരിശീലനം. അതിനുശേഷം ക്ലാസ്സിൽ പോകുന്നു. ഇതെല്ലാം ഒരേപോലെ കൊണ്ടുപോകാൻ പാടാണെങ്കിലും ചിട്ടയായ പരിശീലനവും പഠിത്തവും എല്ലാം ഒരേപോലെ ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു വലിയ മാതൃക തന്നെയാണ് ഈ കുട്ടി കാണിക്കുന്നത്. ഈ കുട്ടിക്ക് സംസ്ഥാനത്തിൽ തന്നെ വലിയ വിജയം നേടാൻ ഒരു ആശംസ നമ്മളും അർപ്പിക്കുകയാണ്. ഏതായാലും അജിത്, അനീഷ് പേയ്ക്കും അതോടൊപ്പം തന്നെ ജോബിൻ കോശിക്കൊപ്പം ജെറിൻ പടിഞ്ഞാറക്കര, idukki vision.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.